കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Taiwan സന്ദർശനത്തിന് ക്ഷണം ലഭിച്ച Manjeri bench marks international school principal. ഡൽഹിയിലെ തായ്വാൻ എംബസിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന തായ്പേയ് എക്കണോമിക് ആൻഡ് കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തായ്വാൻ സന്ദർശിക്കുന്ന വിദ്യാഭ്യാസ പ്രതിനിധി സംഘത്തിലാണ് bench marks international school principal K ഉണ്ണികൃഷ്ണനും ഇടം പിടിച്ചത്. ഇന്ത്യയിൽ നിന്ന് പതിനഞ്ച് പ്രിൻസിപ്പൽമാർ അടങ്ങുന്ന സംഘം ശനിയാഴ്ചയാണ് തായ്വാനിലേക്ക് പുറപ്പെടുന്നത്. ഇവർ ഒരാഴ്ചക്കാലം അവിടെ ചെലവഴിച്ച് തായ്വാനിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി സംവദിക്കും. വിദ്യാഭ്യാസ രംഗത്ത് ഇന്ത്യയും തായ്വാനും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സന്ദർശനം നടത്തുന്നത്.
ഇന്ത്യയിൽ നിന്നുള്ള പതിനഞ്ച് പ്രിൻസിപ്പൽമാർക്കാണ് ഈ സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. ആ, ഡൽഹിയിലുള്ള തായ്വാൻ എംബസിയുടെ കീഴിലുള്ള എക്കണോമിക് ആൻഡ് കൾച്ചറൽ ഫോറം ആണ് ഈ ആ, ഈ വിസിറ്റ് അറേഞ്ച് ചെയ്യുന്നത്. Fifteen principals from India, selected principals from India are included in this delegation. And നാളെ രാത്രി കൊച്ചിയിൽ നിന്നുള്ള ആ, കൊച്ചിൻ ക്വാലാലംപൂർ തായ്പേ ഫ്ലൈറ്റിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കുറച്ച് പേര് ഡൽഹിയിൽ നിന്ന് ആ, കയറും. അവർ നമ്മളെ തായ്പേയിൽ നമുക്ക് ജോ നമ്മളുമായിട്ട് ജോയിൻ ചെയ്യും എന്നാണ് ആ, അറിയിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും ആ, തായ്പേയിലുള്ള തായ്വാൻ സ്കൂളുകൾ വിസിറ്റ് ചെയ്യുക, അവിടുത്തെ education സിസ്റ്റം മനസ്സിലാക്കുക, ആ, അവിടുത്തെ കുട്ടികളുമായിട്ടും ആ, പിന്നെ ടീച്ചേഴ്സുമായിട്ടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുക, അവിടുത്തെ ആ, പ്രത്യേകമായിട്ടുള്ള പ്രാക്ടീസസ് വല്ലതുണ്ടെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആ, മനസ്സിലാക്കിയിട്ട് തിരിച്ചു വരിക. ഇതൊക്കെയാണ് അടിസ്ഥാനപരമായിട്ട് ഈ ഡെലിഗേഷൻ്റെ പർപ്പസ്. അപ്പം ആ, തീർച്ചയായിട്ടും ആ, നമ്മുടെ education കമ്മ്യൂണിറ്റിക്ക് ഈ വിസിറ്റ് കൊണ്ട് ആ, ഗുണമുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. And we'll be back by fourteenth of this month. It's a one day, one week visit, and I hope uh, this is going to be a, an inspiring and a uh, great experience to all of us.
ഈ സന്ദർശനത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒട്ടേറെ സംഭാവനകൾ സാധിക്കുമെന്ന് യാത്ര പുറപ്പെടുന്ന സംഘം അറിയിച്ചു. ശനിയാഴ്ച പുറപ്പെടുന്ന സംഘം ഈ മാസം പതിനഞ്ചിന് തിരിച്ചെത്തും. East live, Manjeri.
Purchase ചെയ്യൂ, നേടൂ പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. കൂടാതെ ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് ഉറപ്പായ സമ്മാനം. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ പർച്ചേസ് ചെയ്യുന്ന എല്ലാ വിവാഹ പാർട്ടികൾക്കും honeymoon package. Osmiya golden diamond, Pandikkad road, Manjeri.